ചോദ്യം പത്ത്. തൗഹീദിൻ്റെ ഇനങ്ങൾ ഏതെല്ലാമാണ്? ഉത്തരം: ഒന്ന്. അല്ലാഹു മാത്രമാണ് റബ്ബ് എന്ന് വിശ്വസിക്കൽ. തൗഹീദുർ Rububiyyah. അല്ലാഹു മാത്രമാണ് എല്ലാം സൃഷ്ടിച്ചതും എല്ലാവർക്കും ഉപജീവനം നൽകുന്നതും. അവനാണ് എല്ലാവരുടെയും ഉടമസ്ഥനും എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നവനും. ഈ പറഞ്ഞതിലെല്ലാം അല്ലാഹു ഏകനാണ്. ഇതിലൊന്നും അവന് ഒരു പങ്കുകാരനുമില്ല. രണ്ട്. അല്ലാഹു മാത്രമാണ് ഇലാഹ് എന്ന് വിശ്വസിക്കൽ. തൗഹീദുൽ Uluhiyyah. അല്ലാഹുവിന് മാത്രം ആരാധനകൾ അല്ലെങ്കിൽ ഇബാദത്തുകൾ ഏകമാക്കുകയും അല്ലാഹുവിനോടൊപ്പം മറ്റൊരാളെയും ഇബാദത്ത് ചെയ്യാതിരിക്കുകയും ചെയ്യണം. മൂന്ന്. അല്ലാഹുവിൻ്റെ നാമങ്ങളിലും ഗുണവിശേഷങ്ങളിലും അവൻ ഏകനാണെന്ന് വിശ്വസിക്കൽ. തൗഹീദുൽ അസ്മാഇ വ സിഫാത്ത്. ഖുർആനിലും സുന്നത്തിലും വന്ന അല്ലാഹുവിൻ്റെ എല്ലാ നാമങ്ങളിലും വിശേഷണങ്ങളിലും അവൻ വിശ്വസിക്കണം. ഈ വിശേഷണങ്ങളിലൊന്നും അല്ലാഹു സൃഷ്ടികളോട് സമനാണെന്നോ സാദൃശ്യമുള്ളവനാണെന്നോ പറയാതെ അവയുടെ അർത്ഥമോ ഉദ്ദേശമോ നിഷേധിക്കാതെ വിശ്വസിക്കണം. തൗഹീദിൻ്റെ ഈ മൂന്ന് ഇനങ്ങൾക്കുള്ള തെളിവ് അല്ലാഹുവിൻ്റെ വചനമാണ്. ആകാശങ്ങളുടെയും ഭൂമിയുടെയും അവയ്ക്കിടയിലുള്ളതിൻ്റെയും റബ്ബത്രേ അവൻ. അതിനാൽ അവനെ താങ്കൾ ആരാധിക്കുകയും അവനുള്ള ആരാധനയിൽ ക്ഷമയോടെ ഉറച്ചു നിൽക്കുകയും ചെയ്യുക. അവന് പേരൊത്ത ആരെയെങ്കിലും താങ്കൾക്കറിയാമോ? സൂറത്തുൽ മറിയം.